ഇന്ന് നമുക്ക് തൃശ്ശൂരുകാരുടെ ഒരു അടിപൊളി മീൻകറി ഉണ്ടാക്കാം. മാങ്ങയും തേങ്ങാപ്പാലും ഒക്കെ ഒഴിച്ച് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആദ്യം തന്നെ ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒന്ന് ചതച്ചെടുക്കണം. എന്നിട്ട് ചട്ടിയിലേക്ക് നമ്മളിപ്പോൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ കറിവേപ്പില, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച ശേഷം രണ്ടാം തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് യോജിച്ച ശേഷം തിളപ്പിച്ചെടുക്കാം. ഒന്ന് തിളപ്പ് സ്റ്റാർട്ടായി വരുമ്പം അതിലേക്ക് പച്ചമാങ്ങ ചേർത്ത് കൊടുക്കാം. പച്ചമാങ്ങയുടെ അളവ് നിങ്ങളുടെ പുളി അനുസരണം മാറ്റം വരും. അതിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് അടച്ചു വെച്ച് ഒരു ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കണം. മീനൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേന് സ്റ്റവൊക്കെ ഓഫ് ചെയ്ത ശേഷം ഒന്നാം തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്പൂണൊന്ന് യൂസ് ചെയ്യല് മീനങ്ങ് പൊടിഞ്ഞു പോകും. പിന്നെ താളിക്കാനായിട്ട് വെളിച്ചെണ്ണയിലേക്ക് ചെറിയുള്ളി ഒന്ന് മൂപ്പിച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ സംഭവം റെഡിയായി.